നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിനെ പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഇതിലൊക്കെ മൊത്തത്തിൽ കയറി ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുക. ഈ ചാർട്ടിൻ്റെ അക്യുറസി എന്താണ്, ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണോ എന്നറിയാനായിട്ട് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ എനിക്ക് തോന്നുന്ന ഒരു നൂറ്റി അമ്പതിന് മേലെ ലൈവ് വീഡിയോസ് കിടപ്പുണ്ട്. അത് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാനൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, ഒരു സ്ട്രാറ്റജിയാണ് പഠിപ്പിക്കുന്നത്. ഒരു എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് അറിയാനായിട്ട് Nifty, bank Nifty, swing trading, stock, stock options, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ മൊത്തത്തിൽ ഒന്ന് അനലൈസ് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി എന്നുള്ള ആ ഒരു റിക്വസ്റ്റോട് കൂടി ഇന്ന് വളരെ രാവിലെ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്തു. ഇന്ന് നിലവിൽ മൂന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്. അതിൽ ഉള്ള ലാസ്റ്റത്തെ ലൈവായിരുന്നു ഈ ഇട്ടത്. ഒരു മോർണിംഗ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തു, ഒരു പിൻബാർ പോലെ കറക്റ്റ് സപ്പോർട്ടാണ് എടുത്തത്. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ട്രേഡിംഗ് ആണ് ഈ ഭാഗത്തു നിന്നുള്ള എൻട്രി. പക്ഷേ കുറച്ച് ഡിലേ ആയിപ്പോയി. അത് നേരെ ഇന്ന് എൻട്രി എടുത്തു. അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഈ എൻട്രി എടുത്തിട്ട് മൂവ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഓൾമോസ്റ്റ് മുന്നൂറ് വരെ ആ മാർക്കറ്റ് പോയി. അതിനുശേഷം ഒരു ക്രോസ് ഓവർ ഇതേ വന്നു, ക്രോസ് ഓവർ വന്നു. അവിടെ നിന്ന് നേരെ പി എടുത്ത് എവിടം വരെ കൊണ്ടുവന്നു, സ്റ്റിൽ ഏകദേശം ഈ ഒരു ലെവലിൻ്റെ അടുത്ത് വരെ ഈ ഒരു ബേസ് ചെയ്ത് പി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കൺസോളേഷൻ സോൺ ഇതാണ്. അതായത് സിയിലും പിയിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുത്താലും നമുക്ക് ഓൾമോസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി പോ ടു ടു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്ത് പ്രോഫിറ്റബിളാണ് എല്ലാ ട്രേഡും കൂടെ നോക്കിയാലും. ഈവൻ സിംഗിൾ ലോട്ടിലാണെങ്കിൽ പോലും നമുക്ക് പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ട്രേഡേഴ്സിന് രണ്ട് രീതിയിലാണ് പ്രോഫിറ്റബിൾ. ഒന്ന് പത്ത് ഇരുപത് മുപ്പത് അമ്പത് ലോട്ടൊക്കെ ഇട്ടിട്ട് പത്ത് പോയിന്റ് എടുത്തിട്ട് ഒരു ഹ്യൂജ് പ്രോഫിറ്റ് എടുക്കുക. എല്ലാവർക്കും അത് പോസിബിൾ ആവണ കാര്യങ്ങളില്ല. ഓപ്ഷൻ ട്രേഡിലേക്ക് വരുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പാസീവ് ഇൻകം അല്ലെങ്കിൽ വീട്ടിലെ ഒരു ലോണോ അല്ലെങ്കിൽ ചിലവിനെങ്കിലും ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഡെയിലി കിട്ടിക്കഴിഞ്ഞാൽ നാലായിരം അയ്യായിരം രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെ മാക്സിമം ഇട്ടുകൊണ്ട് ഓപ്ഷൻ ട്രേഡേഴ്സ് വരുന്നത്. അപ്പോൾ അവർക്ക് നല്ല എൻട്രി എക്സിറ്റ് അറിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വരുതും ഒരു ജാടയായിട്ടൊന്നും പറയുന്നതല്ല. ഞാനും അങ്ങനെ ഒരു സാധാരണക്കാരൻ തന്നെയാണ്. ഈ പറഞ്ഞ പോലെ വലിയ എമൗണ്ട് ഇട്ടിട്ടൊന്നും വന്നിട്ടുള്ള ഒരാളല്ല. ഡെയിലി ഇരുന്നൂറ് രൂപ ഏൺ ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞാൻ. എന്നിട്ടും പേടിയായിരുന്നു, ഒരു എൻട്രിയൊക്കെ എടുക്കാനായിട്ട് പേടിയായിരുന്നു. ഇന്ന് മൂന്ന് ലൈവിൽ ഒരെണ്ണം ആദ്യമേ എടുത്തു, പിയിൽ പ്രോഫിറ്റ് ആക്കിയെങ്കിലും നല്ല രീതിയിൽ എണ്ണൂറ് രൂപ വരെ ലോസ് വന്നു സിംഗിൾ ലോട്ട്. അത് രണ്ടാമതൊരു സെവൻ ലോട്ട് വെച്ചിട്ട് ചെറിയൊരു പ്രോഫിറ്റ്. അതിനുശേഷം വീണ്ടും ബ്രേക്ക് ചെയ്തപ്പോൾ വീണ്ടും മുന്നൂറിൽ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ ഹോൾഡ് ചെയ്താ പതിമൂന്ന് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് അത് എക്സിറ്റ് ആയത്. അതിൻ്റെ ലൈവൊക്കെ കിടപ്പുണ്ട് കേട്ടോ, പ്ലേലിസ്റ്റിൽ അതൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ ക്രോസ് ഓവർ കഴിഞ്ഞു, നേരെ അവിടെ നമ്മൾ ഈ ക്രോസ് ഓവർ വരുമ്പോൾ ഇറങ്ങി നേരെ ഓപ്പോസിറ്റ്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടം വരെയും ഒരു നൂറ് പോയിന്റ് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ക്രോസ് ഓവർ കഴിയുമ്പോൾ അതിലൊരു ഇരുപത്തഞ്ച് പോയിന്റ് ആണെങ്കിലും വിട്ടുകൊടുത്തുകൊണ്ട് ഓപ്പോസിറ്റ് പി എടുക്കാൻ പറ്റും. അത് കറക്റ്റായിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഇവിടെ വന്നേക്കണ അതേ പിൻബാർ പോലെ തന്നെ ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. Second support R S I still down സൈഡിലേക്ക് തന്നെയാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്ന ഒരു ചാർട്ടാണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിവേ നമുക്ക് നമ്മുടെ വ്യൂവിലേക്ക് കടക്കാം. അപ്പോൾ അതിനിടക്ക് എൻ്റേതായിട്ടുള്ളൊരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ അത് ഞാൻ പറയാൻ മറന്നുപോയി. ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്തതിന് ശേഷം, അതിപ്പോൾ ഒരാഴ്ച എടുത്തിട്ടോ ഒരു മാസം എടുത്തിട്ടോ ആറ് മാസം എടുത്തിട്ടോ നിങ്ങൾക്ക് എൻ്റെ ചാനലും പബ്ലിക് ടെലഗ്രാം ചാനലും അനലൈസ് ചെയ്തതിന് ശേഷം ഒരു നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്ട്രാറ്റജി പഠിക്കാനായിട്ട് മുമ്പോട്ട് പോവുക. സംശയം വെച്ചുകൊണ്ട് നമ്മൾ എന്ത് പഠിച്ചാലും നമ്മുടെ മനസ്സിൽ കയറൂല. കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് വ്യൂവിലേക്ക് പോവാം. മാർക്കറ്റ് നിൽക്കുന്നത് ടു ടു നയൻ ത്രീ ടൂവിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം നിലവിലത്തെ ഈ ഒരു നാളത്തെ ഈ ഒരു ക്യാൻഡിൽ, അതായത് പ്രീവിയസിൻ്റെ മുമ്പുള്ള ക്യാൻഡിൽ, അതായത് മൂന്ന് മണിയുടെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് എഗെയിൻ മുകളിലേക്കും, ലോ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഏകദേശം എൻ്റെ ഒരു വിശ്വാസത്തിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി ഇരുപത്തേഴ് കൺസോളേഷൻ സോണിലേക്ക് മാർക്കറ്റ് വരാനുള്ള പോസിബിലിറ്റിയാണ് കാണുന്നത്. നിൽക്കുന്ന ലെവലിൽ നല്ല ന്യൂട്രൽ ലാഗിങ് ലാഗിങ് ന്യൂട്രൽ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തൊന്നും താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപതും ഇരുപത്തേഴും ലൈനുണ്ട്. അപ്പോൾ അത് രണ്ടും കൺസോളേഷൻ സോണാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ന്യൂട്രൽ ഓപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ചെറിയൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഈ ഒരു റെഡ് ലൈനോടനുബന്ധിച്ചിട്ടായിരിക്കും ഓപ്പൺ ചെയ്യണത്. ഡൗൺ സൈഡിലേക്ക് ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഈ ഒരു ഇരുപത്തിരണ്ട് എണ്ണൂറ്റി ഇരുപത്തേഴ് ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യണം. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മൂന്ന് മണിയുടെ ക്യാൻഡലിൻ്റെ ഹൈയും ലോവും വളരെ ഇമ്പോർട്ടൻ്റാണ്. അത് ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ അടുത്ത മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റിലേക്കാണെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ പ്രീവിയസ് ആയിട്ടുള്ള ഡേയുടെ ഹൈയിലേക്കായിരിക്കും മാർക്കറ്റ് പോണത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി ഇരുപത്തേഴിലേക്കോ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തെട്ടിലോ ഒക്കെ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഇനി നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എന്ത് ക്ലിയർ കട്ടായിട്ടാണ് മാർക്കറ്റ് കൺസോളേഷൻ കുറച്ചും കൂടെ ഇവിടെ ക്ലാരിഫൈ കിട്ടുന്നുണ്ട്. അതായത് ഈ ക്രോസ് ഓവറിൽ നിന്ന് ഇവിടം വരെ പോയി, അത് ഞാൻ ബാർ റീപ്ലൈ ഇട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമ്മൾ രാവിലെ സി എടുത്തിട്ടാണ് ഹോൾഡ് ചെയ്തത്, ലോസ് വന്നിട്ട് നമ്മളത് ഹോൾഡ് ചെയ്തു സിയിലെടുത്തിട്ട്. R S I cross over അത് നേരെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി, മുകളിലേക്ക് പോകുന്നു, പൊക്കോട്ടെ പൊക്കോട്ടെ, ഇതേ ക്രോസ് ഓവർ എന്നെ സംബന്ധിച്ച് ഞാൻ ഇറങ്ങുന്ന സ്ഥലം. അതിനുശേഷം ആ ക്രോസ് ഓവറിന് നേരെ ഓപ്പോസിറ്റ് എടുക്കും, നേരെ വന്ന് ഈ ഒരു ഭാഗത്താണ് കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിരിക്കണത്. വിക്ക് താഴെ പോയെങ്കിലും കറക്റ്റായിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറിലേക്കും മുകളിലേക്ക് പോയാൽ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റൻപതിലേക്കായിരിക്കും ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഞാൻ മെജോറിറ്റി ഫ്യൂച്ചറാണ് കൂടുതലും നോക്കാറ്. അതായത് ഫാൾസ് അറിയാൻ പറ്റില്ല, ഇൻഡെക്സിൽ ഒരുപാട് ഫാൾസ് നമുക്ക് നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കും. എന്നെ മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയെന്ന് എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ച് കൂടുതൽ ഡയറക്ഷൻ ഞാൻ അക്യുറൈസ് ചെയ്യാനായിട്ട് നോക്കുന്നത് ഫ്യൂച്ചർ ചാർട്ടാണ്. ഫ്യൂച്ചർ ചാർട്ടാണെങ്കിലും രണ്ട് രീതിയിലുള്ള എക്സ്പയറി എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് സിമ്പിളായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് സിയിലാണെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് വന്നിട്ട് ഇരുപത്തിരണ്ട് എണ്ണൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ് നല്ല സ്ട്രൈക്കാണ്. പിന്നെ പിയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തിരണ്ട് എണ്ണൂറ്, മുപ്പത്തൊമ്പത് എഴുന്നൂറ്, ഇരുപത്താറ് നാൽപ്പത്, അല്ല ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എണ്ണൂറ്, ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തി മൂവായിരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിലത്തെ ആ മോർണിംഗ് ലൈവ് നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള ലൈവിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം സെല്ലേഴ്സ്, പി ഇ സെല്ലേഴ്സ് നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ അവർക്കൊട്ട് പണി കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഇപ്പോൾ പഴയ പോലെ, അതും ഞാൻ രാവിലെ പറഞ്ഞ പഴയ പോലെ ഓപ്ഷൻ സെല്ലേഴ്സിന് പ്രോഫിറ്റബിൾ ആവാനായിട്ട് ഇത്തിരി റിസ്ക്കിയാണ്. അല്ലെങ്കിൽ ഹ്യൂജ് എമൗണ്ട് ഇട്ട് far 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 out of the money എടുത്തിട്ട് സെല്ല് ചെയ്താലും അതും വീക്കിലി സെല്ല് ചെയ്താൽ മാത്രം എന്തെങ്കിലും കിട്ടത്തുള്ളൂ. ഡീപ്പ് അടുത്തുള്ള സെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല, ഇനിയിപ്പോൾ എലക്ഷൻ കഴിയുന്നവരെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങളൊക്കെ, എന്ന് വെച്ചാൽ ഹൈ വോൾട്ടാലിറ്റി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യുക എന്നുള്ളത് കാര്യങ്ങൾ മാത്രം മെയിനായിട്ട് പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തേഴും കൂടെ ഫാളാവാനുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. അതനുസരിച്ചിട്ടായിരിക്കും നാളത്തെ ട്രേഡിങ് പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ. അതുകൂടാതെ തന്നെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ജൂൺ മാസം ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളൊന്നുമില്ല, മിനിമം ഒരു പത്ത് പേര്, മാക്സിമം ഒരു ഇരുപത്തൊന്ന് പേര് മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളൂ. ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ഇപ്പോൾ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ വ്യൂ നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ പിന്നെ ഉള്ളത് ആവറേജിങ്ങിൻ്റെ വ്യൂസും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു പത്ത് ലോട്ട് വരെയൊക്കെ എടുക്ക എടുക്കാം എന്നുള്ള കോൺഫിഡൻ്റ് ഉള്ളവർക്കും ചിലപ്പോൾ സ്വല്പം ധൈര്യമൊക്കെ വേണം. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആവറേജ് ചെയ്തിട്ട് എങ്ങനെ പ്രോഫിറ്റ് ആക്കാം, അതിൻ്റെ വീഡിയോസ് യൂട്യൂബ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അത് എനിക്ക് തോന്നുന്നത് ഒരു ഓപ്ഷൻ എന്നാണ് ഓപ്ഷൻ ഒരു ഡിസിപ്ലിൻ ട്രേഡറുടെ വ്യൂ എങ്ങനെയായിരിക്കണം എന്ന് മറ്റോ പ്ലേലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിലെ വീഡിയോസ് ആവറേജിങ് ചെയ്യുന്ന വീഡിയോസാണ് അതിൽ അഞ്ചെണ്ണം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും കാണാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും സംശയങ്ങൾ ചോദിക്കാനാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. മെസ്സേജസ് ഞാൻ അധികം കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. പരസ്പരം പരിചയപ്പെട്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പരസ്പരം മനസ്സുകൾ കൈമാറണ്ടേ. ഒരാളുടെ ആറ്റിറ്റ്യൂഡ്, അയാളുടെ മെൻറ്റാലിറ്റി, അയാൾ ഇത് ഏതാണ് ചെയ്യണമെന്നൊന്നും മെസ്സേജിലൂടെ നമുക്കറിയാൻ പറ്റില്ല. ഒരു മണിക്കൂർ മെസ്സേജ് ചെയ്യുന്ന കാര്യങ്ങൾ പത്ത് മിനിറ്റിൽ സംസാരിച്ച് തീർക്കാം. അപ്പോൾ അതുകൊണ്ട് മെജോറിറ്റി എന്താണെങ്കിലും ഞാൻ വിളിക്കാനേ പറയുള്ളൂ. അപ്പോൾ വിളിക്കുക, നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ലോസ് കുറയ്ക്കുക, സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് ഇടുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് തൃപ്തിയാവുന്നൊരു പ്രോഫിറ്റിൽ ഇറങ്ങാനായിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ചാർട്ട് നമുക്ക് പ്രോഫിറ്റ് തരാനായിട്ടുള്ള പോസിബിലിറ്റി വളരെയധികം ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും നിർത്തുന്നു. All the best.